Thiruvananthapuram ത്ത് അതിശക്തമായ മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. കേരളത്തിൽ വരും ദിവസങ്ങളിൽ അതിശക്ത മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിന് പിന്നാലെയാണ് മഴ പെയ്യുന്നത്. ഗോകുൽനാഥ് ചേരുന്നുണ്ട്. ഗോകുൽ, Thiruvananthapuram ത്ത് ഏതൊക്കെ മേഖലകളിൽ മഴ ശക്തിപ്പെടുന്നുണ്ട്? വരും ദിവസങ്ങളിൽ തോതെങ്ങനെ ഉയർന്നേക്കാം? മറ്റ് ജില്ലകളിലെ വിവരങ്ങൾ എന്താണ്?
വലിയ മഴ തന്നെയാണ് നിലവിൽ നമ്മൾ കാണുന്നത് പോലെ തന്നെ, ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ വലിയ രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. കഴിഞ്ഞ വേനൽക്കാലത്തൊക്കെ തന്നെ മഴയ്ക്ക് വേണ്ടി കാത്തിരുന്നെങ്കിൽ ഇത്തവണ വീണ്ടും നല്ല ശക്തമായ മഴ തലസ്ഥാനത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. പലയിടങ്ങളിലുമൊക്കെ തന്നെ നമ്മൾ കാണുന്നത് പോലെ തന്നെ പലയിടങ്ങളിലും വെള്ളക്കെട്ടൊക്കെ രൂപപ്പെടുന്നുണ്ട്. ഒപ്പം ഈ സ്മാർട്ട് സിറ്റി റോഡിന്റെ പണിയുമായി ബന്ധപ്പെട്ട് പല റോഡുകളും കുഴിച്ചിട്ടിരുന്നാൽ തന്നെ അതിനകത്തൊക്കെ വെള്ളം അടിയുന്ന ഒരു സ്ഥിതി കൂടെ ഉണ്ട്. അപ്പം തലസ്ഥാനത്തെ റോഡുകളിലൊക്കെ തന്നെ ഈ വെള്ളക്കെട്ടുകളൊക്കെ തന്നെ വലിയ പ്രശ്നമായിട്ട് മാറുന്നുണ്ട് പലർക്കും. അപ്പം എന്തായാലും വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരൊക്കെ തന്നെ കൃത്യമായി റോഡുകളൊക്കെ നോക്കി തന്നെ പോകേണ്ട ഒരു സ്ഥിതിവിശേഷം കൂടിയുണ്ട് നിലവിൽ Thiruvananthapuram നഗരത്തിൽ.
ഗോകുൽ, പ്രധാനപ്പെട്ട വിഷയം ഈ കുഴിച്ചിട്ടിരിക്കുന്ന സ്ഥലങ്ങൾ അവിടെയൊക്കെ തന്നെ കമ്പി കോൺക്രീറ്റ് പകുതിയൊക്കെ ആയിട്ടുള്ളൂ. കമ്പിയൊക്കെ തന്നെ കോൺക്രീറ്റിനായി ഉണ്ട്. അപ്പോൾ ഈ റോഡ് ഏതാണ്, കുഴി ഏതാണ് എന്നറിയാത്ത അവസ്ഥകളൊക്കെ സംജാതമാകുന്നുണ്ടോ? പ്രധാനപ്പെട്ട റോഡുകളിൽ വെള്ളം നിറയുമ്പോൾ അതുവഴി താൽക്കാലികമായി പോകുന്ന ആളുകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടൊക്കെ എങ്ങനെയാണിപ്പോൾ?
രതീഷ്, വലിയ ബുദ്ധിമുട്ടിൽ തന്നെയാണ് തലസ്ഥാനത്തിലെ ജനങ്ങളൊക്കെ തന്നെ. അതിപ്പോ ഈ സംസ്ഥാനത്ത് നിലവിൽ ഈ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായിട്ട് 12ഓളം റോഡുകളാണ് തലസ്ഥാനത്ത് നവീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി കുഴിക്കാനായിട്ട് ഉദ്ദേശിച്ചിരുന്നത്. അതിൽ രണ്ടെണ്ണത്തിന്റെ പണി മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളത്. ബാക്കിയെല്ലാം തന്നെ കുണ്ടും കുഴിയുമായി കിടക്കുന്നതേ ഉള്ളൂ. പലതിലും രതീഷ് പറഞ്ഞതുപോലെ തന്നെ കോൺക്രീറ്റ് അടക്കമായിട്ട് ഈ കമ്പികളടക്കം നിലവിലുള്ള ഒരു സ്ഥിതിയുണ്ട്. ഇവിടെ പലപ്പോഴും അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ വേനൽ മഴ കൂടെ കനത്തതോടുകൂടി തന്നെ വീണ്ടും ശക്തമായ മഴ കനക്കുന്നതോട് കൂടി തന്നെ ജനജീവിതത്തിലാണ് പലർക്കും നടക്കാനോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ വാഹന ഗതാഗതം പല റോഡുകളിലും സാധ്യമാവാത്തക്ക തരത്തിലേക്ക് വെള്ളക്കെട്ടുകൾ മാറുന്നുണ്ട്. ഒപ്പം അപകടത്തിനുള്ള സാധ്യതകളുമുണ്ട്. പലയിടത്തും മുൻകൂട്ടി ബോർഡുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആളുകൾ വീഴാനുള്ള സാധ്യതകളൊക്കെ തന്നെ കാണുന്നുണ്ട്. എന്തായാലും അധികൃതരുടെ ഭാഗത്തുനിന്ന് അത്തരം ശക്തമായ ഇടപെടലുകൾ വേണ്ടി വരുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഈ തീരദേശ മേഖലകളിലും ഒക്കെയുള്ള മുന്നറിയിപ്പുകൾ, Thiruvananthapuram ത്തെ മലയോര മേഖലകളിലൊക്കെ തന്നെ മഴ ശക്തിപ്പെടുന്നുണ്ടോ അതോ നഗരത്തിൽ മാത്രമാണോ?
മലയോര മേഖലകളിലൊക്കെ തന്നെ മഴ മുൻപ് ശക്തമായി പെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ നിലവിൽ നഗരമേഖലകളിലേക്ക് കൂടെ മഴ ശക്തി ആർജിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്തായാലും ഇപ്പോൾ Thiruvananthapuram ത്ത് കടലോര മേഖലകളിലുമൊക്കെ തന്നെ തീരദേശ മേഖലകളിലൊക്കെ തന്നെ നിലവിൽ ശക്തമായ ഇടിയോടുകൂടിയ മഴ തന്നെയാണ് പെയ്യുന്നത്.